നമസ്കാരം. ഭരണം കയ്യിലുള്ളതുകൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം എന്ന രീതിയിലേക്ക് സി പി എമ്മിലെ, കേരളത്തിലെ സി പി എമ്മിലെ ചില നേതാക്കൾ മാറിയെന്ന് പലപ്പോഴായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. വാർത്താ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള നിരന്തരമായ സംഭവങ്ങൾ കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നതുമാണ്. ഒരു സ്ഥലത്തും സ്വൈര്യവിഹാരം നടത്താൻ കഴിയില്ല. സി പി എമ്മിൻ്റെ നേതാക്കൾ ഇടപെട്ട് അതിനെ ചോദ്യം ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു സംഭവമാണ് ഇന്ന് പിണറായിയിൽ നടന്നത്. പിണറായി എന്ന് പറയുമ്പോൾ കണ്ണൂരിലെ, വടക്കേറ്റത്ത് കണ്ണൂരിലെ ഒരു പഞ്ചായത്ത്, പിണറായി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ജന്മദേശമായ പഞ്ചായത്താണ് പിണറായി പഞ്ചായത്ത്. അവിടെയുള്ള ജീവനക്കാരെ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇരച്ചു കയറി ചെന്ന് വലിയ തോതിൽ ഭീഷണി മുഴക്കുകയും ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് ആക്രോശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതിന് ആസ്പദമായ സംഭവം, നേരത്തെ കോടതി ഉത്തരവ് പ്രകാരം പൊതുനിരത്തുകളിലും പൊതുസ്ഥാപനങ്ങൾക്ക് മുന്നിലും ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിണറായി പഞ്ചായത്തിൽ ഒരു സർവകക്ഷി യോഗം ചേർന്നു. അങ്ങനെ സർവകക്ഷി യോഗം ചേർന്നപ്പോൾ ചേർന്നപ്പോൾ അവിടുത്തെ പൊതുനിരത്തുകളിലുള്ള എല്ലാ പാർട്ടികളുടെയും കൊടിതോരണങ്ങളും ബാനറുകളുമൊക്കെ അതാത് പാർട്ടിക്കാർ തന്നെ അഴിച്ചു മാറ്റണമെന്ന് തീരുമാനം വന്നു. അങ്ങനെ ഒട്ടുമിക്ക പാർട്ടികളും അത് ആ ഒരു തീരുമാനം നടപ്പാക്കുകയും ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും അവിടെ നിന്ന് മാറ്റുകയും ചെയ്തുവെങ്കിലും സി പി എമ്മിൻ്റെ ചില ബോർഡുകളും ഫ്ലെക്സ് പിന്നെ ബാനറുകളുമൊക്കെ അവിടെ അവശേഷിച്ചതായി പഞ്ചായത്ത് കണ്ടെത്തിയിരുന്നു. അത് എത്രയും വേഗം മാറ്റണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ആവശ്യപ്പെട്ടതനുസരിച്ച് പഞ്ചായത്തിലെ ജീവനക്കാർ പൊതുനിരത്തിലേക്ക് ഇറങ്ങുകയും അത്തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും ഒക്കെ മാറ്റുകയും ചെയ്തു. ഇതാണ് സി പി എമ്മിൻ്റെ ലോക്കൽ നേതാവിനെ അടക്കമുള്ള ആളുകളെ ചൊടിപ്പിച്ചത്. അതിനടുത്ത ദിവസം, അതായത് ഈ ജനുവരി ഇരുപത്തിനാലിനാണ് ഈ സംഭവം നടക്കുന്നത്. അന്നേ ദിവസം തന്നെ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇരച്ചു കയറുകയും അവിടെയുള്ള ജീവനക്കാർക്ക് നേരെ വലിയ തോതിൽ ആക്രോശം നടത്തുകയും ചെയ്തു. ഒരാളെയും ഇതിന് പുറത്തേക്ക് വിടില്ല എന്നും ഇവിടെ ഇട്ട് തന്നെ ചുട്ടരിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ, സംസാരങ്ങളൊക്കെ അവിടെ ഉണ്ടാവുകയും ചെയ്തു. അതിനെതിരെയാണ് ഇന്ന് അവിടെ വായ്മുടി കെട്ടി പ്രതിഷേധം നടക്കുന്നത്. കാരണം തങ്ങൾക്ക് സ്വൈര്യമായി ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്നാണ് പഞ്ചായത്തിലെ ജീവനക്കാർ പറയുന്നത്. മറ്റൊരു കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. ആ പഞ്ചായത്തിൽ തൊണ്ണൂറ് ശതമാനത്തിൽ അധികം ആളുകളും ഇടതുപക്ഷ അനുഭാവമുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് പോലും ജീവിച്ചു പോകാൻ, അവർക്ക് പോലും ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ കടന്നുകയറ്റമാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ ആളുകൾക്ക് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ കാണേണ്ടത്. ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി എന്നുള്ള ആവലാതികളും ഒക്കെ മുഴങ്ങാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇപ്പോഴും അതിന് പരിഹാരമുണ്ടായിട്ടില്ല. അത് ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരികയുമാണ്. സി പി എമ്മിൻ്റെ നേതാക്കളുടെ ഇത്തരത്തിലുള്ള വഴിവിട്ട ആക്രമണങ്ങൾ, വഴിവിട്ട രീതിയിലുള്ള പെരുമാറ്റമൊക്കെ ഒരു ജനാധിപത്യ ഏഹ്, ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രവണതയ്ക്ക് അപ്പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ജനം ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഏഹ്, സംസ്ഥാന നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ഇട- ഇടപെട്ട് ഇത്തരത്തിലുള്ള രീതിയിൽ നിന്നും മാറ്റണം. പ്രത്യേകിച്ച് പിണറായി എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ സ്വന്തം പഞ്ചായത്ത് എന്ന് തന്നെ പറ- വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ ജന്മനാടാണ്. അവിടെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും കൂടുതലധികം ബാധിക്കുക മുഖ്യമന്ത്രിയെയാണ് എന്ന് നേതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. സ്വതന്ത്രമായി ജീവിക്കുവാനും ജോലി ചെയ്യുവാനുള്ള അവകാശമാണ് ഏതൊരു പൗരൻ്റെയും ആ, ഏ- പ- അവകാശം ഏത് പൗരനുമുള്ളതാണ്. പ്രത്യേകിച്ചും ഇത്ര ഹൈക്കോടതി വിധിയെ മാനിക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചപ്പോഴാണ് ആ പഞ്ചായത്തിലെ ജീവനക്കാർ ഇടപെട്ടത് നമ്മൾ ഓർക്കണം. അവിടെ പോലും വലിയ പ്രശ്നമുണ്ടാക്കി, വലിയ കുഴപ്പമുണ്ടാക്കി തന്മോരുത്തമ കാണിക്കുക എന്ന രീതിയിലേക്കാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഒരു അറുതി വന്നില്ലെങ്കിൽ ഇത് സി പി എമ്മിനെ വലിയ രീതിയിൽ ബാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.